ലെബനനിൽ ഇസ്രയേൽ ഇന്നലെ നടത്തിയ കടന്നാക്രമണമാണ് ഇന്ന് ഡിസ്കോഴ്സ് ചർച്ചയ്ക്കെടുക്കുന്നത്. ഇസ്രയേലിൻ്റെ കടന്നാക്രമണത്തിൽ 500-ലധികം പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, തെക്കൻ ലെബനനിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ഇസ്രയേൽ നടത്തിയ ഈ കടന്നാക്രമണം മേഖലയിൽ മുഴുവൻ തന്നെ, അല്ലെങ്കിൽ മേഖലയിൽ ഈ ഇപ്പോൾ നടക്കുന്ന ഗാസയിൽ നടക്കുന്ന യുദ്ധം പശ്ചിമേഷ്യയെ മുഴുവൻ വ്യാപിക്കുന്ന തരത്തിൽ വളരുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന പേടി. ഈ വിഷയമാണ് ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ കൂടെ എൻ്റെ പതിവ് പോലെ തന്നെ ഷെമിയുണ്ട്. ഷെമിയാണ് ഈ ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
സാർ, കഴിഞ്ഞ ദിവസം നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ 558 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനു മുന്നേയും 2 ദിവസങ്ങളിലായിട്ട് ആക്രമണങ്ങൾ നടന്നിരുന്നു. അത് നമ്മുടെ മുമ്പത്തെ ഡിസ്കോഴ്സിൽ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഇപ്പോൾ നിലവിൽ 1000-ത്തോളം അടുപ്പിച്ച ആൾക്കാരാണ് ലെബനിയൻ പൗരര് നാട് വിട്ട് മാറിയിരിക്കുന്നത്. ലെബനൻ ആക്രമണം പശ്ചിമേഷ്യയിൽ ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്ഥിതിഗതികളൊക്കെ വളരെയധികം മാറ്റത്തോടുകൂടി കുറേ പേര് നാട് വിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ തുടർ ഫലങ്ങൾ ഉണ്ടായിരിക്കുക? അവിടെയുള്ളവർ ഇത് എങ്ങനെയായിരിക്കും കൂടുതൽ ബാധിക്കുക?
ഇപ്പോൾ ഒക്ടോബർ 7 ഗാസ യുദ്ധം മുതൽ തന്നെ ഈ പറയുന്ന ലെബനനിൽ ഇസ്രയേലുമായിട്ടുള്ള ഒരു സംഘർഷം ഇങ്ങനെ വ്യാപിച്ചു വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത് ഹിസ്ബുള്ള എന്ന് പറയുന്ന ലെബനനിലെ ഒരു സംഘടനയാണ്, അല്ലെങ്കിൽ അവരൊരു മിലിറ്റൻ്റായിട്ടുള്ള ഒരു സംഘടനയാണ്. പൊതുവെ പറയുന്നത് 982 ഇറാനാണ് അവരെ പ്രോപ്പപ്പ് ചെയ്യുന്നത്. ഇറാൻ്റെ സഹായത്തോടു കൂടി രൂപപ്പെട്ടു വരുന്ന ഒരു സംഘടനയാണ്. പക്ഷെ അത് ലെബനനിലെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനും സായുധ സൈന്യവും ആണ് ആയിട്ടുള്ളത്. ഇപ്പോൾ ഇതിനെ കുറിച്ചിട്ടുള്ള ഇപ്പോൾ ഹിസ്ബുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു ഫൈറ്റിംഗ് ഫോഴ്സ് അവർക്കുണ്ട്. അപ്പോൾ 2006 ഇസ്രയേൽ അവിടെ നടത്തിയ ഒരു ലെബനനിൽ നടത്തിയിട്ടുള്ള ഒരു കടന്നുകയറ്റം ഒരുപക്ഷെ അവർ ഇസ്രായേലിൽ നിന്ന് തിരിച്ച് ഇറങ്ങിപ്പോകേണ്ടി വന്നു. അവരുടെ അന്ന് അവർ പറഞ്ഞിരുന്ന ഹിസ്ബുള്ളയെ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടായിരുന്നു പോയത്. ഹിസ്ബുള്ളയെ ഇല്ലാതാക്കും, തുടച്ചു നീക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അവരവിടെ നിന്ന് അവസാനം ഇസ്രായേൽ വിഡ്രോ ചെയ്യേണ്ടി വന്നു. ആ ഒരുപക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനികമായിട്ടുള്ള ഒബ്ജക്റ്റീവ് ഒന്നും മീറ്റ് ചെയ്യാതെ അവർക്ക് തിരിച്ചിറങ്ങി പോകേണ്ടി വന്നു എന്നുള്ളതാണ് അന്നത്തെ ആ യുദ്ധത്തിനെ കുറിച്ചിട്ടുള്ളൊരു സംഭവം. ഇപ്പോൾ സമാനമായ നിലയിൽ ഒരു യുദ്ധം, ഇസ്രയേലും ലെബനനും തമ്മിലുള്ളൊരു യുദ്ധം നടക്കുമോ എന്നുള്ളതാണ് ഇന്നലെ നടന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കേണ്ടത്.
അപ്പോൾ അതിൽ ഇപ്പം നമ്മൾ ഇതിൻ്റെ കുറച്ച് കണക്കുകൾ പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഏത് നിലയിലാണ് ഈ ഒരു സംഘർഷം വ്യാപിക്കാനുള്ളതെന്നും അതിൻ്റെ അനന്തരഫലങ്ങൾ ഏതെല്ലാം നിലയിൽ വരുമെന്നുള്ളത്. ഇപ്പോൾ അമേരിക്ക ബേസായിട്ടുള്ള ഒരു സംഘടനയുണ്ട്. അതായത് ലോകത്ത് നടക്കുന്ന സായുധമായിട്ടുള്ള സംഘർഷങ്ങളുടെയും അതിൻ്റെ ഡാറ്റയും കളക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അവരുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് 2023 ഒക്ടോബർ മുതൽ, അതായത് 2023 ഒക്ടോബർ 8 മുതൽ ഗാസയിലെ ഹമാസിൻ്റെ ഇസ്രയേൽ കടന്നുള്ള ആക്രമണം തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം മുതൽ ജൂലൈ 5-ാം തീയതി 2024 വരെയുള്ള ഒരു കണക്കാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൽ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ക്രോസ് ബോർഡർ, അതായത് ഇസ്രയേൽ ലെബനണിലേക്ക് നടത്തിയ ആക്രമണങ്ങളും ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണങ്ങളുടെയും ഫലമായിട്ട് അത് മൊത്തം നടന്ന ആക്രമണങ്ങൾ 7491 ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ആ ആക്രമണങ്ങളുടെ ഭൂരിഭാഗവും നടത്തിയിട്ടുള്ളത് ഇസ്രയേലാണ്. അതായത് ഒരു ആക്രമണം ഹിസ്ബുള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ പകരമായിട്ട് 5 ആക്രമണം ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്, നാലിരട്ടി ആക്രമണങ്ങൾ നടത്തുകയാണ്.
നാലിരട്ടി ആക്രമണം.
അപ്പോൾ ഈ കണക്കനുസരിച്ചിട്ട് ഇതുവരെ, അതായത് 2023 ഒക്ടോബർ 8 മുതൽ 2024 ജൂലൈ 5 വരെയുള്ള കാലയളവിൽ 90,000-ത്തോളം ആളുകൾ ലെബനനിൽ നിന്ന്, തെക്കൻ ലെബനനിൽ നിന്ന് ഓൾറെഡി ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്, ലെബനീസ് പൗരന്മാർ. അതിന് പുറമെയാണ് ഇപ്പോൾ പുതിയ ഇതിനകത്ത് നടക്കാൻ പോകുന്നത് അതിൻ്റെ ഒരു സംഭവങ്ങൾ. ഇതിന് പുറമെ 566 പേര് കൊല്ലപ്പെട്ടതിൽ 100 പേര് സിവിലിയൻസാണ്, 366 പേര് ഹെസ്ബുള്ളയുടെ പോരാളികളാണ്. അതേപോലെ തിരിച്ച് ഹെസ്ബുള്ളയുടെ ആക്രമണം ഇസ്രയേൽ, പ്രത്യേകിച്ച് ഇവർ സതേൺ ലെബനനിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നതെന്നുണ്ടെങ്കിൽ ഹെസ്ബുള്ള ആക്രമണം നടത്തുന്നത് നോർത്തേൺ ഇസ്രായേലിലാണ്. അവിടെ നടന്ന ആക്രമണങ്ങളിൽ അതിൻ്റെ ഭാഗമായിട്ട് 60,000-ത്തോളം ഇസ്രയേലി പൗരന്മാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെ 33 പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ 10 പേര് സിവിലിയൻസാണ്, ബാക്കിയുള്ളവർ ഇസ്രായേൽ സൈനികവുമായി ബന്ധപ്പെട്ട ആളുകളാണെന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. അപ്പോൾ എങ്ങനെയും ഏത് സമയത്തും ഒരു രൂക്ഷമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് മാറാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ ഈ മേഖലയിലാണ് ഇവർ ഇന്നലെ നടത്തിയത്. ഇവർ ഇപ്പം നമ്മൾ നേരത്തെ ഷെമി പറഞ്ഞ പോലെ നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്ത പേജർ വോക്കി ടോക്കി അറ്റാക്കിന് ശേഷമാണ് ഈ പറയുന്ന അറ്റാക്ക് നടക്കുന്നത്. അതിൻ്റെ തലേ ദിവസം അവർ ഇത് ചെയ്തു. ഹിസ്ബുള്ളയുടെ ഒരു പ്രധാന സൈനിക മേധാവി അടക്കമുള്ള ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിരുന്നു. അപ്പം ഹിസ്ബുള്ളയുടെ നേതാവാണെങ്കിൽ അതിനുശേഷം കഴിഞ്ഞ വ്യാഴാഴ്ച അദ്ദേഹം പത്രസമ്മേളനം നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, പക്ഷേ തിരിച്ചടി ഉണ്ടായതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇസ്രായേലിനെതിരായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കില്ല. അതായത് ഗാസയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ഈ വംശഹത്യ അവസാനിപ്പിക്കുന്നത് വരെ ഞങ്ങൾ ഇസ്രായേലിനെതിരായിട്ടുള്ള യുദ്ധം തുടരുമെന്നാണ്. ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ടും പരസ്പരം ഇസ്രായേൽ അവിടത്തേക്ക് വ്യോമാക്രമണം നടത്തുന്നു, ഇവർ തിരിച്ച് റോക്കറ്റ് ആക്രമണങ്ങൾ ഇതിലേക്ക് നടത്തുന്നു നോർത്തേൺ ഇസ്രായേലിൽ. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു സൈനിക സിറ്റുവേഷൻ. പക്ഷേ ഈ സൈനിക സിറ്റുവേഷൻ ഇന്നലത്തെ ആക്രമണത്തോടു കൂടി ഏതെല്ലാം നിലയിലേക്ക് വ്യാപിക്കുമെന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്ന വളരെ, അല്ലെങ്കിൽ ലോകം ഭീതിയോടെ നോക്കുന്ന ഒരു കാര്യം. കാരണം ഈ യുദ്ധം ഇവിടെ വച്ച് നിൽക്കുമോ, അതായത് അതോ ഒരു ലെബനനിലേക്കുള്ളൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറായിട്ട് മാറുമോ, അതല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ അടുത്ത റെപ്പർക്കഷൻസ് വരുന്നത്? ഇപ്പോൾ ഇറാൻ പോലെയുള്ളൊരു രാജ്യം ഇതിലേക്ക് നേരിട്ട് പങ്കെടുക്കാൻ പറ്റുമോ? ഇറാനെ അതിലേക്ക് യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുമോ? പിന്നെ അമേരിക്ക ഏതെല്ലാം നിലയിൽ അമേരിക്കയുടെ സ്വാധീനം ഇസ്രയേലിൻ്റെ മേൽ ഉപയോഗപ്പെടുത്തും? കാരണം ഇതിനെ ഫർദർ എസ്കലേറ്റ് ചെയ്യാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഫർദർ ഈ യുദ്ധം പശ്ചിമേഷ്യ മുഴുവൻ ഗ്രസിക്കുന്ന ഒരു യുദ്ധമായി മാറാതിരിക്കാനായിട്ട് അമേരിക്ക അതിൻ്റെ സ്വാധീനം എത്രത്തോളം ഉപയോഗപ്പെടുത്തും? ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ പരിശോധിക്കാനുള്ളത്. അപ്പോൾ ഇതിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരാളുണ്ടായിരുന്നു. അതായത് ഞാൻ Lebanese Centre for Policy Studies എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, അദ്ദേഹം മക്രം ഖൊയ്സി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മറ്റേ അൽ ജസീറയുമായി നടത്തിയ ഒരു സംഭാഷണം, അൽ ജസീറ ടെലിവിഷനുമായി നടത്തിയ ഒരു സംഭാഷണത്തിൽ അദ്ദേഹം ഉന്നയിച്ചൊരു പ്രധാന വിഷയമെന്ന് പറയുന്നത്, ഇസ്രയേലി പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ കൂടെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായികളെന്ന് പറയുന്നവർ വളരെ എക്സ്ട്രീമായിട്ടുള്ള തീവ്രമായ നിലപാടുകളുള്ളവരാണ്. അപ്പോൾ അവരുടെ നിലപാടിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, അവർക്ക് ഇപ്പോൾ ഹമാസിനെ തുടച്ചു നീക്കുക, ഹിസ്ബുള്ളയെ തുടച്ചു നീക്കുക, ഇതിന് എത്ര പാലസ്തീനിയൻ ജനങ്ങൾ കൊല്ലപ്പെടുന്നോ എത്ര ലെബനീസ് ജനങ്ങൾ കൊല്ലപ്പെടുന്നോ എന്നുള്ളത് അവരുടെ വിഷയമല്ല. ആ ഒരു നിലപാടിലുള്ള ഒരു പോളിസി അല്ലെങ്കിൽ നയമാണ് ഇവർ പിന്തുടരുന്നത്. അപ്പോൾ ഇതിനെ ഏത് നിലയിലാണ് കൗണ്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഒരു വിഷയം. അപ്പം അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ വളരെ സസ്റ്റെയിൻഡായിട്ട് നിരന്തരമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ഇനിഷ്യേറ്റീവ്സിലൂടെ മാത്രമേ ഇത്തരം ഒരു അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രയേലി ഭരണ നേതൃത്വത്തെ, നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉറ്റ അനുയായികളുമായിട്ടുള്ള വളരെ തീവ്രമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന ഇവർക്കെതിരെ വളരെ സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് മൂവ് നടത്തുക എന്നുള്ളതാണ് ഈ സാധാരണ ജനങ്ങളുടെ ഒരു ദുര്യോഗത്തെ അല്ലെങ്കിൽ ദുരിതാവസ്ഥയെ ലഘൂകരിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഏറ്റവും ഉചിതമായ മാർഗം. അപ്പോൾ അതിപ്പോൾ ഇന്നലത്തെ സംഭവത്തോട് കൂടിയിട്ട് ഒരു മൊത്തം ലോകത്തിൻ്റെ പല ഭാഗത്ത് നിന്നിട്ടുള്ള റിയാക്ഷൻസ്, പ്രതികരണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് ഇനിഷ്യേറ്റീവ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് ജോ ബൈഡൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ടീം ഈ ഇത് ഡീ എസ്കലേറ്റ് ചെയ്യാനായിട്ട്, ഈ പ്രശ്നങ്ങൾ ലഘൂകരിക്കാനായിട്ടുള്ള എഫർട്ടുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്രസ് ഇത് വളരെ ഗുരുതരമായ ഒരു സിറ്റുവേഷനാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം ഇസ്രയേലിനെയും ലെബനനെയും തമ്മിൽ വേർതിരിക്കുന്ന ബ്ലൂ ലൈൻ എന്നാണ് അതിനെ പറയുന്നത്. ആ ബ്ലൂ ലൈനിൽ നിരന്തരമായിട്ട് വളരെ ഗുരുതരമായൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ അടുത്തത് സിറിയയുടെ ഭാഗമായ ഗൊലാൻ ഹൈറ്റ്സ്, അതിൻ്റെ ഒരു ഭാഗം ഇസ്രയേൽ കൈയടക്കി വെച്ചിരിക്കുന്നതാണ്. അതുമെല്ലാം ഈ അതിർത്തിയിൽ വരുന്നതാണ്. അപ്പോൾ ഈ സംഘർഷം ഇതിൻ്റെ നിലയിൽ ഇപ്പം ലെബനനിലേക്ക് ഇവർ തമ്മിലുള്ള നേരിട്ടുള്ള ഒരു യുദ്ധമാവുകയാണെങ്കിൽ ആ യുദ്ധം ഈ രണ്ട് രാജ്യങ്ങളുമായിട്ട് തന്നെ തുടരണമെന്ന് നിർബന്ധമില്ല. കാരണം പശ്ചിമേഷ്യയിലെ ഇപ്പോൾ സിറിയ എന്ന് പറയുന്ന രാജ്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ അതിർത്തിയിലേക്ക് വരുന്ന മറ്റൊരു രാജ്യമാണ്. അവിടെ റഷ്യൻ സൈനിക സാന്നിധ്യമുണ്ട്, ഇറാനിയൻ സൈനിക സാന്നിധ്യമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നെല്ലാമുള്ള ഈ കോൺഫ്ലിക്റ്റുകൾ വിചാരിക്കുന്ന നിലയിലല്ല, അത് വേറെ പല നിലകളിലേക്കും എസ്കലേറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിനെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പക്ഷെ അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എങ്ങനെയാണ് അമേരിക്ക അതിൻ്റെ സ്വാധീനം ഇസ്രയേലിൻ്റെ മേൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇതുവരെ അമേരിക്ക കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ഗാസയിലെ ഈ പറയുന്ന ലോകം കാണുന്ന ഒരു ടെലിവൈസ്ഡ് മനുഷ്യഹത്യ അല്ലെങ്കിൽ വംശഹത്യ എന്നെല്ലാം പറയുന്നൊരു സാധനം ഒരു വർഷമായിട്ട് നടക്കുകയാണ്. അതിനെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതിലൊരു നിയന്ത്രണമോ അല്ലെങ്കിൽ അതിനെ ഒന്ന് അവസാനിപ്പിക്കാനായിട്ട് അമേരിക്കയുടെ സ്വാധീനത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
മാത്രമല്ല, കഴിഞ്ഞ UN general അസംബ്ലിയിൽ പലസ്തീനെതിരെ വോട്ട് ചെയ്ത 12 രാജ്യങ്ങളിലൊന്നാണ് അമേരിക്കയും.
അമേരിക്ക. അതാണ് പറഞ്ഞത്, ഇസ്രയേലിനോടുള്ള നിരന്തരമായ പിന്തുണയുടെ കാര്യത്തിൽ അമേരിക്ക യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൽ ഈ ആന്റണി ബ്ലിങ്കൻ എന്ന് പറയുന്ന അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഒക്ടോബർ 12-ന്, അതായത് ഹമാസിൻ്റെ ആക്രമണം കഴിഞ്ഞ 12 ദിവസത്തിന് ശേഷം ടെൽ അവീവ് സന്ദർശിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം തന്നെയുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വിദേശകാര്യ സെക്രട്ടറി എന്ന നിലയിൽ മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്നത്, ഞാനൊരു യഹൂദൻ കൂടെയാണ്, ഞാൻ എ ജ്യൂ ഓൾസോ എന്നുള്ളൊരു നിലയിൽ കൂടെയാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഇസ്രയേൽ എടുക്കുന്ന എല്ലാ നടപടിക്കും അമേരിക്ക ഒരു രാജ്യം എന്നുള്ള നിലയിലുള്ള പിന്തുണയല്ല, ഒരു ജൂത വംശജനാണ് ഞാനെന്നുള്ളൊരു പിന്തുണയും കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. ആ പ്രസ്താവന പിൽക്കാല വളരെ വിമർശനങ്ങൾ വരുത്തിയെങ്കിലും അതിനകത്ത് നിന്നിട്ട് വലിയ മാറ്റമൊന്നും അമേരിക്ക നടത്തിയിട്ടില്ല. കാരണം ഇന്നും ഗാസയിൽ ഉപയോഗിക്കുന്ന 70% ആയുധങ്ങളും അമേരിക്ക കൊടുത്തിട്ടുള്ളതാണ്. അമേരിക്കയുടെ സാമ്പത്തിക സഹായവും ഇസ്രായേലിന് ആ നിലയിൽ ഇതുവരെ ഒരു തരത്തിലുള്ള കുറവും വരുത്തിയിട്ടില്ല. അപ്പോൾ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ഒരു, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഇപ്പോൾ ലെബനനിൽ, തെക്കൻ ലെബനനിൽ അവർ നടത്തിയിട്ടുള്ള സന്ദേശങ്ങളാണ് കൂടുതലായിട്ട് വ്യാകുലതകൾ ഉണ്ടാക്കുന്നത്. ഗാസയിൽ നടത്തിയിട്ടുള്ള സന്ദേശങ്ങൾ പോലെയാണ്. ഗാസയിൽ കംപ്ലീറ്റ് ആയിട്ട് സിവിലിയൻ, അതായത് അവർ പറഞ്ഞിരുന്നത് സിവിലിയൻസ് ഇന്ന ഇന്ന പ്രദേശങ്ങൾ വിട്ടൊഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ കാരണം അവിടെ ഞങ്ങൾ ആക്രമണം നടത്തും. ഒരു 24 മണിക്കൂർ നോട്ടീസ് അല്ലെങ്കിൽ അതിനെ കുറഞ്ഞിട്ടുള്ള നോട്ടീസിലാണ് ഈ ജനങ്ങളെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ട് ഇവർ ആവശ്യപ്പെടുന്നത്. അവർ പറയുന്ന റീസൺ എന്ന് പറഞ്ഞാൽ അവിടെയെല്ലാം തന്നെ ഹമാസിൻ്റെ പോരാളികൾ തമ്പടിച്ചിട്ടുണ്ട്, ഹമാസിനെതിരായിട്ടുള്ള സൈനികമായിട്ടുള്ള ടാർഗറ്റുകളാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് ഇന്ന് നമ്മൾ ഗാസയുടെ ചരിത്രം എടുക്കുമ്പോൾ അറിയാം, അത് യൂണിവേഴ്സിറ്റികളായിരുന്നു, സ്കൂളുകളായിരുന്നു, ആശുപത്രികളായിരുന്നു, അങ്ങനെ പലതുമായിരുന്നു, അഭയാർത്ഥി ക്യാമ്പുകളായിരുന്നു ഈ ആക്രമണങ്ങളിൽ പോയത്.
അഭയാർത്ഥി ക്യാമ്പുകൾ ഉൾപ്പെടുന്നു.
അതുപോലെ ഒരു സന്ദേശം ഇന്നലെ തെക്കൻ ലെബനനിൽ, അത് മുഴുവൻ തന്നെ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഫോൺ സന്ദേശമായിട്ടാണ് അല്ലെങ്കിൽ പേജർ സന്ദേശങ്ങളായിട്ടാണ് അത് ഇത് ചെയ്തിട്ടുള്ളത്. 80,000-ത്തോളം സന്ദേശങ്ങളാണ് ഇന്നലെ അങ്ങനെ വന്നതെന്നാണ്. അതായത് അവർ ഹിസ്ബുള്ളയുടെ ആയുധശേഖരങ്ങൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിലുണ്ട്, നിങ്ങൾ ആ സ്ഥലങ്ങൾ വിട്ടുപോകണം. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ഒരു സാധാരണ ജനം, ഇപ്പം ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ താമസിക്കുന്ന ഒരു ഫ്ലാറ്റ് നാളെ വന്നിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് ബിൽഡിങ് പറയുകയാണ് ഇവിടെ ഹിസ്ബുള്ളയുടെ ശേഖരമുണ്ട്, ഞാനോ നിങ്ങളോ ഇത് അറിയണമെന്നില്ല, നമ്മൾക്കിതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവണമെന്നില്ല, അതുകൊണ്ട് നിങ്ങൾ വിട്ടുപോകണമെന്നാണ്. നിങ്ങൾ എവിടേക്ക് പോകും നിങ്ങളുടെ? അപ്പം ഇത് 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 എന്നിട്ട് ഇത് പറയുന്ന ഇത് ഇസ്രായേൽ സൈന്യം വളരെ ഹ്യൂമനിറ്റേറിയൻ ആയിട്ടുള്ള ഒരു സൈനിക നടപടിയാണ് നടത്തുന്നത്, അതുകൊണ്ട് വളരെ മാനുഷിക മൂല്യങ്ങൾക്ക് വളരെ വില കൽപ്പിക്കുന്നതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു മുന്നറിയിപ്പ് ആദ്യമേ തരുന്നത്. അത് തന്ന ജനങ്ങൾ ഒഴിഞ്ഞു. ഈ ജനങ്ങൾ എവിടെ ഒഴിഞ്ഞു പോകുമെന്നുള്ളതിൻ്റെ വലിയൊരു വിഷയമുണ്ട്. കാരണം 1 ലക്ഷത്തോളം ആളുകൾ, നമ്മൾ കഴിഞ്ഞ ജൂലൈ വരെയുള്ള കണക്കാണ് പറഞ്ഞ 90,000 പേര് തെക്കൻ ലെബനൻ ഓൾറെഡി വിട്ടുപോയി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാകുമ്പോൾ അത് 1 ലക്ഷം കവിഞ്ഞു എന്നാണ് പറയുന്നത്. ഈ 1 ലക്ഷത്തോളം ആളുകൾ ഓൾറെഡി ഇവിടെ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. അവരുടെ വീടും, അവർ വിട്ടുപോകുമ്പോൾ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവർ ചെയ്തിരുന്ന ജോലി, ഇത്തരം നിരവധി വിഷയങ്ങൾ അതിൽ ബാക്കി നിൽപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ പുതിയ ഇതാണ് 80,000-ത്തോളം സന്ദേശങ്ങൾ അവർ കൊടുത്തു എന്ന് പറഞ്ഞാൽ വീണ്ടും 1 ലക്ഷത്തിലധികം ആളുകൾ ഈ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ, കാരണം ഇന്നലെ ഈ മെസ്സേജ് വരുന്നതിന് മുമ്പ് തന്നെയാണ് ഇവർ ഇന്നലെ അതിരാവിലെ അവിടുത്തെ സമയം 6 മണി, പുലർച്ചെ 6 മണിക്കാണ് ഈ ആക്രമണങ്ങൾ തുടങ്ങിയത്. അതിലാണ് ഈ പറഞ്ഞ ഷമി നേരത്തെ സൂചിപ്പിച്ച 558-ഓളം പേര് കൊല്ലപ്പെട്ടത്.
കൊല്ലപ്പെട്ടത്.
അത്രയും അതിനേക്കാൾ എത്രയോ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഈ നിലയിലുള്ള ഒരു യുദ്ധത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം പശ്ചിമേഷ്യയിൽ നടക്കുന്നു. അപ്പോൾ അമേരിക്ക ഏത് നിലയിൽ ഇതുവരെ ഇടപെടുമെന്നുള്ള, ഇസ്രയേലിനെ കംപ്ലീറ്റായിട്ട് അമേരിക്ക സൈനിക സഹായവും അല്ലെങ്കിൽ സാമ്പത്തിക സഹായവും നിർത്തുക എന്നുള്ളത് ഒരു ഫേമായിട്ടുള്ളൊരു വോയിസിൽ പറയാതെ അവർക്ക് ഇതിൽ നടത്തുമെന്നുള്ളത്. പിന്നെ ഏറ്റവും വലിയ ഇത് ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഡയറക്റ്റായിട്ട് ഈ യുദ്ധത്തിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇറാനെ ആ യുദ്ധത്തിലേക്ക് ഡ്രാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുണ്ടാക്കാവുന്ന റെപ്പർക്കഷൻസ്.
അപ്പോൾ ഇങ്ങനെ വലിയ രീതിയിൽ പശ്ചിമേഷ്യയിൽ അതായത് ഒരറ്റത്ത് ഗാസയിൽ ഒരു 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 സമാധാനത്തിൻ്റെ ഒരു അല്ലെങ്കിൽ വെടിനിർത്തൽ, ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ നിർത്തിവെക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സാധനം നടക്കുന്ന ചർച്ച പോലും വഴിതെറ്റുന്ന തരത്തിലാണ് ഈ ലെബനനിൽ. ഇപ്പോൾ ഏറ്റവും വലിയ ഭീതി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഗാസ എല്ലാവരും മറക്കും, എല്ലാവരും നേരെ ലെബനനിലേക്ക് ഫോക്കസ് ചെയ്യും.
ലെബനനിലോട്ട്.
അപ്പോൾ ഗാസയിൽ ഇസ്രായേലിൻ്റെ നടപടികൾ അതുപോലെ തന്നെ തുടരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലെവലിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ അതേസമയം ഇതെല്ലാം തന്നെ ബാധിക്കുന്നത് സാധാരണ ജനങ്ങളെയാണ്. ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടനയോ ഹമാസ് എന്ന് പറയുന്ന സംഘടനയോ പരിപൂർണമായി ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്ന ഒരു സൈനിക ലക്ഷ്യം എത്രത്തോളം നിറവേറുമെന്ന് നമുക്ക് പറയാനാവില്ല. ഇപ്പോൾ ഗാസയുടെ അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ റിപ്പോർട്ടുകളും, അത് ഇപ്പോൾ അമേരിക്കയുടെ പെൻറ്റഗണിൻ്റെ അടക്കമുള്ള റിപ്പോർട്ടുകൾ പറയുന്നത് ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്ന ഒബ്ജക്റ്റീവ് അവർക്ക് നേടാനായിട്ടില്ല, ഇസ്രയേലിന് ഇതുവരെ നേടാനായിട്ടില്ല. അതേസമയം 40,000-ത്തോളം സാധാരണ മനുഷ്യരോട് കൊല്ലപ്പെടുകയോ അതിൻ്റെ ഇരട്ടിയായിട്ടുള്ള മനുഷ്യർക്ക് പരിക്കേൽക്കുകയോ ഗാസ എന്ന് പറയുന്നൊരു പ്രദേശം മുഴുവൻ ഇല്ലാതാവുകയും ചെയ്യുന്ന തരത്തിലുള്ളൊരു നശീകരണം അവിടെ നടന്നിട്ടുണ്ട്. നാളെ തെക്കൻ ലെബനനിലും ഇത് തന്നെയാണ് സംഭവിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇത് സംഭവിക്കുകയാണെങ്കിൽ അതിന് ആരായിരിക്കും ഉത്തരവാദി എന്നുള്ളതാണ് ചരിത്രം വിലയിരുത്തേണ്ട ഒരു പ്രധാന വിഷയം.